ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലേഷ്യൻ Heavy Chiffon അല്ലെങ്കിൽ ഹെവി ജോർജറ്റ് എന്ന് പറയുന്ന നമ്മുടെ ഷോൾ വന്നിട്ടുണ്ട്. അപ്പോൾ 2.10 ലെങ്ത് ഉള്ളതാണ് ഞാൻ വിയർ ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് കിട്ടുന്നതാണ്, നല്ല വലിപ്പമുള്ളത്. എല്ലാവരും ചോദിക്കത്തില്ലേ വലിയ ഷോളാണോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് നല്ല വലുതാണ്, നിങ്ങൾക്ക് ഫുൾ കവറേജ് കിട്ടും, നന്നായിട്ട് തലയിൽ നിൽക്കുകയും ചെയ്യും. നമുക്ക് ഈ കുറഞ്ഞ മെറ്റീരിയൽ ഷിഫോൺ വരുമ്പോഴാണ് തലയിൽ നിൽക്കാതെ തെന്നി തെന്നി പോകുന്നത്. ഇത് അങ്ങനെ പോകുന്ന ടൈപ്പല്ല, അത്യാവശ്യം നല്ല ലെങ്തിൽ കിട്ടുന്നത്. ഇത് ടോപ്പിലൊക്കെ ഇടുമ്പം നല്ലൊരു സൈസ് കിട്ടും. വലുത് വേണ്ടിയുള്ളവർക്ക് ഇത് ബുക്ക് ചെയ്യാമേ. 2.10 ലെങ്ത് ഉണ്ട്, 75 വിഡ്ത്തും വരുന്നതാണ്. അപ്പം എൻ്റെ കളേഴ്സ് ഇതൊക്കെയാണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇപ്പോൾ വീഡിയോയിൽ ഞാൻ കുറച്ച് കളേഴ്സേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അടുത്ത വീഡിയോയിൽ ബാക്കി കളേഴ്സ് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. WhatsApp number 9895684683. നമ്മുടെ അടുത്ത് ഒരുപാട് പ്രീമിയം ഷോളുകളുണ്ട്, പല ബ്രാൻഡാണ്, പല റേറ്റ് വരുന്നുണ്ട്. ഇതിപ്പോൾ 269 ഫ്രീ ഡെലിവറിയാണ് ഓൾ ഇന്ത്യ. നല്ല ക്വാളിറ്റിയാണ്, നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്. ഈ ഷിഫോൺ ഷോളുകൾ ഒരുപാട് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട് വില കുറഞ്ഞത്. അത് ഇന്ത്യൻ ടൈപ്പിലുള്ളതാണ്. അപ്പം നിങ്ങൾ ഈ ഇതിൻ്റെ പ്രൈസ് ഇതിപ്പോൾ 269 വലിയ വിലയല്ല, ഇത് നിങ്ങൾക്ക് നല്ല ലാഭം തന്നെയാണ്. ചില ബ്രാൻഡുകൾ വന്നിട്ട് ചില കസ്റ്റമർ പറയും ഇതേ ഷിഫോൺ ഞങ്ങൾക്ക് കിട്ടുന്നത്. ഇമ്പോർട്ടഡ് ഷിഫോണിന് വില കൂടുതലാണ്. ഇവിടെ ഉള്ളതിൽ ഒരു 95% ഷോളുകൾ ഇമ്പോർട്ടഡ് തന്നെയാണ്. നമുക്ക് ദുപ്പട്ടകൾ വരുന്നതിനകത്ത് മാത്രമാണ് ഇന്ത്യൻ ടൈപ്പ് വരുന്നത്. അപ്പോൾ പ്രീമിയം ഷോളുകൾക്ക് ഇതിനേക്കാളും നല്ല വിലയാവും. ഇപ്പം നിങ്ങൾ ലുലു മാളിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, ഒരുവിധം ഈ ഒരു ക്വാളിറ്റിയിലുള്ള പ്രോഡക്റ്റ്സ് ആണ് അവിടെ ഉള്ളത്. 400 500 റേഞ്ചിൽ വില വരുന്നുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും പോകുന്നെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം ഇമ്പോർട്ടഡ് പ്രോഡക്റ്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ക്വാളിറ്റിയിൽ ഒരു പ്രശ്നവും വരത്തില്ല, നിങ്ങൾ അതിനെപ്പറ്റി ആലോചിക്കുകയേ വേണ്ട. പിന്നെ ഓർഡർ തരുന്ന സമയത്ത് സെയിൽസ് എക്സിക്യൂട്ടീവ് നിങ്ങളോട് ചാറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടത് എങ്ങനെയാണ്. ഇപ്പം ചില കസ്റ്റമർ പറയും എനിക്ക് നല്ല വലിപ്പത്തിനാണ് വേണ്ടത്. അത് നിങ്ങൾ ഷോളിൻ്റെ ഒരു പിക്ചർ അയച്ചു കഴിഞ്ഞിട്ട് ഇത് വേണം എന്ന് പറയുന്നതിന് മുന്നേ ചോദിക്കണം, ഇതിന് വലിപ്പമുള്ളതാണോ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് വിയർ ചെയ്യുന്നതെന്ന് സെയിൽസ് എക്സിക്യൂട്ടീവിനോട് പറഞ്ഞാൽ അവർ ആ ടൈപ്പ്. അപ്പോൾ നിങ്ങൾക്ക് വലുതാണെന്ന് പറഞ്ഞാൽ അവർ വലുത് മാത്രമേ നിങ്ങൾക്ക് ഷെയർ ചെയ്യുള്ളൂ, ഫോട്ടോ കാണിച്ച് തരത്തുള്ളൂ. അപ്പോൾ ഒരുപാട് വലുത് വേണ്ട എന്ന് പറഞ്ഞാൽ ആ രീതിയിൽ. അപ്പോൾ അങ്ങനെ വേണം നിങ്ങൾ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ. അല്ല നിങ്ങളിത് ഫോട്ടോ അയച്ചിട്ട് ഇത് ഞാൻ അയക്കുമെന്ന് പറയാതെ ഇതിനെപ്പറ്റി വിശദമായിട്ട് ചോദിക്കണം, ഇത് വലുതാണോ എങ്ങനെയാണ് ഇതിൻ്റെ. അപ്പോൾ അവരത് വിശദമായിട്ട് പറഞ്ഞുതരും, അവർക്ക് അതിനുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ മലേഷ്യൻ ഹിജാബുകൾ ചിലവർക്ക് അത് എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാകത്തില്ല. അപ്പം നല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വീഡിയോ കോൾ വേണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ടൈം അറേഞ്ച് ചെയ്തിട്ട് കോൾ ചെയ്യുന്നതായിരിക്കും. ചില സമയങ്ങളിൽ നിങ്ങൾ വിളിച്ചാൽ കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല, കാരണം ആ സമയത്ത് ഷോപ്പിൽ കസ്റ്റമർ ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ ഷോപ്പിൽ തന്നെയാണ് ഇവിടെ ഓൺലൈൻ സെയിലിൻ്റെ സ്റ്റാഫും ഉള്ളത്. അപ്പോൾ അവർക്ക് തിരക്കിൻ്റെ ഇടയിൽ വീഡിയോ കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നിങ്ങളുടെ സമയം നമ്മളുടെ സമയം നോക്കിയിട്ട് ഇൻഷാ അള്ളാ കോൾ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മൾ വീഡിയോ കോളിലൂടെയാണ് പ്രോഡക്റ്റുകൾ കാണിച്ചു കൊടുത്തിട്ട് സെയിൽ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് സൈസൊക്കെ ചിലവർക്ക് ഡൗട്ട് ഉണ്ടാവൂലേ, ഇച്ചിരി വലിപ്പം വണ്ണമുള്ളവർക്കൊക്കെ സൈസ് ശരിയാവില്ല. അപ്പോൾ വീഡിയോ കോൾ ചെയ്തിട്ടാണെങ്കിൽ നമ്മളത് വിയർ ചെയ്ത് കാണിച്ചു കൊടുക്കും. അപ്പോൾ ബുക്കിംഗ് എടുക്കാം, അതായിരിക്കും എളുപ്പം. പിന്നെ ഷോളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും സൈസിനെ പറ്റിയിട്ട്. നമ്മൾ ഒരു ഓഫർ വീഡിയോ, പർദ്ദയുടെ ഒരു ഓഫർ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ഓർഡർ തരാവുന്നതാണ്. പിന്നെ ഓൾ കേരള എപ്പോഴാണ് ഇത് ഡെലിവറി കിട്ടുന്നതെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. നമുക്ക് ഡെലിവറി ടൈം എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ വർക്കിംഗ് ഡേയ്സിലും ഡിസ്പാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൾ കേരള, അതായത് ഈ 14 ജില്ലകളിലും നമുക്ക് 4 ദിവസത്തിൻ്റെ ഉള്ളിൽ ഡെലിവറി ആവും. വർക്കിംഗ് ഡേയ്സ് ആയിരിക്കണം എന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ തിങ്കളാഴ്ച കഴിഞ്ഞാൽ വ്യാഴം വെള്ളി സമയത്ത് കിട്ടിക്കോളും. DTDC എന്ന് പറഞ്ഞ കൊറിയർ ആണെങ്കിൽ അടുത്തുള്ള ജില്ലകൾ, കൊല്ലത്തിൻ്റെ അടുത്തുള്ള 3-4-5 ജില്ലകളിൽ ഇന്ന് വൈകിട്ട് വിട്ട് കഴിഞ്ഞാൽ നാളെ കിട്ടും, നാളെ ഉച്ചയാകുമ്പോൾ കിട്ടും. അതിൻ്റെ കുറച്ച് ദൂരെയൊക്കെ ആകുമ്പോഴത്തേക്കും 1-2 ദിവസം ടൈം എടുക്കും. അങ്ങനെയാണ്. പിന്നെ ഇന്ത്യക്ക് പുറത്തോട്ടുള്ളത് നമുക്കൊരു 7 ഡേയ്സ്, ദൂരോട്ടൊക്കെ ആണെങ്കിൽ ഒരു 10 ഡേയ്സിൻ്റെ സമയം ഡെലിവറി എടുക്കും. ഇപ്പോൾ ഡൽഹിയൊക്കെ ആണെങ്കിൽ ഒരു 8-9 ഡേയ്സ് ആവും. അപ്പോൾ thank you.